എന്തോ
ചേച്ചി എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്?
കുറേ മിസ് ചെയ്യുന്നുണ്ട്, ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്.
കുറേ പറഞ്ഞാൽ ആണോ?
ഉം.
ചേച്ചിയെ പിരിഞ്ഞ് ദച്ചു ഇതുവരെ നിന്നിട്ടുണ്ടോ?
അങ്ങനെ ഞാൻ നിന്നിട്ടില്ല. എത്ര എത്ര നാളെ ഞാൻ നിന്നിട്ടില്ല. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് പോയ പോലെ, ചേച്ചീനെ കാണാത്തത് എന്തോ പോലെ.
ആ, പിന്നെ സ്കൂളിൽ നിന്ന് ടൂറൊക്കെ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ അല്ലേ അങ്ങനെ മാറി നിന്നിട്ടുള്ളത്?
ഉം, ഉം. ഇ- രണ്ട് മൂന്ന് ദിവസം, നാ- മൂന്ന് ദിവസം എന്താണ്ടേ ഉള്ളൂ ഇങ്ങനെ കാണാതിരുന്നിട്ടുള്ളൂ.
ഉം.
ഇത്രയും ഇത്രയും നാളായിട്ട് എന്തോ പോലെ.
ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഏത് സമയത്താണ്?
ആ, ആം, ഈ അമ്മ ഓരോ കാര്യം ഇങ്ങനെ പറയും എൻ്റെ അടുത്ത് ചെയ്യാൻ, അതൊക്കെ ഈ ചേച്ചിയായിരുന്നു ചെയ്യുന്നത്. പെട്ടെന്ന് എന്നോട് പറയുമ്പോൾ എന്തോ പോലെ, എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി എവിടെ എനിക്ക് ചെയ്തു തരാനായിട്ട്.
ഉം.
ഉം, പിന്നെ ഈ വെറുതെ ഇരിക്കുമ്പോൾ.
പിന്നെ പുറത്ത് പോകുമ്പം അവളെ ഭയങ്കരമായിട്ട് എനിക്ക് മിസ് ചെയ്യാറുണ്ട്.
യെസ് യെസ്, ഉണ്ട് ഉണ്ട്.
ഞാൻ ഇവളെയും കൊണ്ട് ഒറ്റയ്ക്ക് അങ്ങനെ പോയിട്ടേ ഇല്ല. എവിടെ പോയാലും അവളിങ്ങനെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ആ ആ സമയത്ത് എനിക്ക് ഭയങ്കര മിസ് ചെയ്യാറുണ്ട്.
ആ ആ, ഉണ്ട് ഉണ്ട്.
പിന്നെ ഫുഡ് കഴിക്കാൻ നേരത്ത് എനിക്ക് ഭയങ്കര മിസ് ചെയ്യാറുണ്ട്.
ഉം, എൻ്റെ സൈഡിൽ ഒരാളില്ല.
ഉം. എപ്പോഴും ഇങ്ങനെ അവളാണിങ്ങനെ ഓരോ ചോയ്സിനൊക്കെ അതുണ്ടാക്കാമ്മ ഇതുണ്ടാക്കാമ്മ,
ഉം. എന്നെക്കാട്ടിയും ചേച്ചിയാ തോനെ പറയുന്നത്.
ഉം, അപ്പം അതൊക്കെ ഉണ്ടാക്കി. അപ്പം ഇപ്പം ഇവള് മാത്രം ഇങ്ങനെ പറയുന്നത് കൊണ്ട് എനിക്ക് അവളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
അതാ, ഉം, തോനെ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ശല്യപ്പെടുത്താൻ ആരും ഇല്ല, അതാണ് എനിക്ക് ഏറ്റവും വിഷമം. ഉം,
പിന്നെന്തുവാ വേറെ എന്തുവാ മിസ്സിങ്?
ഉം, വേറെ എന്താണ്?
ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണോ?
ഭയങ്കര എനിക്ക് തോനെ ഇഷ്ടം, പറയുന്നതിനെക്കാട്ടി ഇഷ്ടം.
എത്ര ഇഷ്ടമാണ്? ആണോ?
ചേച്ചി ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങ് പൊങ്ങും കേട്ടോ, ഭയങ്കരമായിട്ട് പൊങ്ങും. ഞാൻ അങ്ങനെ പറയാറില്ല ഭയങ്കര ഇഷ്ടമാണെന്ന്.
ആണോ?
നമ്മൾ
ചേച്ചി ഭയങ്കര എക്സ്പ്രസീവാണോ?
അല്ല, അത്രയ്ക്കല്ല, ഒക്കെ
പക്ഷേ ചേച്ചിക്ക് ഭയങ്കര സ്നേഹമല്ലയോ?
ആണ് നല്ല സ്നേഹം.
ചേച്ചിക്ക് ഭയങ്കര സ്നേഹ അനിയത്തിയോട്.
അതെ.
അത് എനിക്ക് നല്ലതായിട്ട് അറിയാം. പക്ഷെ അത്ര എക്സ്പ്രസീവ് അല്ല. ചേച്ചു, ചേച്ചിയോട് എന്താ പറയാനുള്ളത്?
എന്താ ചേച്ചി, I miss you a lot, I love you and പെട്ടെന്ന് വരണം. ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കാണാനായിട്ട്. ആ മുഖം ആ മുഖം കണ്ടിട്ട് എത്ര നാളായി. അപ്പോൾ ഇത്രയുള്ളൂ പറയാൻ.
പെട്ടെന്ന് വായോ.
പെട്ടെന്ന് വരണം, അതാ പെട്ടെന്ന് വരണേ.
ഇതാണ് ചേച്ചിന് പറയാനുള്ളതാ?
ഉം.
വിഷമം വരുന്നോ ചെറുതായിട്ട്?
ഉം.
സങ്കടം? പോട്ടെ, പെട്ടെന്ന് വരാം കേട്ടോ.
ഉം. അതാ വരണേ.